അപേക്ഷിച്ചാൽ ഉപേക്ഷിക്കാത്ത പരിശുദ്ധ അമ്മയുടെ കരങ്ങളിലേക്ക് നമ്മുടെ ജീവിതത്തെയും ജീവിത അവസ്ഥകളെയും കുടുംബത്തെയും നമ്മുടെ പ്രിയപ്പെട്ടവരെയും സമർപ്പിച്ചുകൊണ്ട് ഈ പ്രാർത്ഥനയിലൂടെ അമ്മയുടെ മാധ്യസ്ഥം നമുക്ക് യാചിക്കാം. ആരും കാണാതെ നമ്മൾ കരയുമ്പോൾ നമ്മുടെ കണ്ണുനീർ കാണുന്ന പരിശുദ്ധ അമ്മ നമ്മുടെ ഏതു വേദനയിലും സഹായത്തിനായി ഓടിയെത്തും. നമ്മുടെ കണ്ണുനീർ തുടച്ച് നമ്മുടെ ആവശ്യങ്ങളിൽ അത്ഭുതമായി കടന്നുവരും. മറ്റുള്ളവരാൽ നമ്മൾ പരിഹസിക്കപ്പെടുമ്പോഴും വേദനിക്കുമ്പോഴും അമ്മ നമ്മുടെ അരികിലുണ്ട്. നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ തന്നെ അമ്മയുടെ അത്ഭുതം നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുവാൻ പ്രാർത്ഥനയിൽ മടുപ്പ് കൂടാതെ നിരന്തരം അമ്മയോടൊത്തായിരിക്കാം. ദൈവത്തിൽ വിശ്വസിച്ചുകൊണ്ട് അമ്മയുടെ മാധ്യസ്ഥം യാചിച്ച് പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയും പാഴായി പോകില്ല. ഇപ്പോൾ ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള നിങ്ങളുടെ നിയോഗം സമർപ്പിച്ചുകൊണ്ട് ഈ പ്രാർത്ഥനയിൽ മുഴുവൻ പങ്കെടുക്കുക. പരിശുദ്ധ അമ്മ നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതം പ്രവർത്തിക്കും. നീ പ്രാർത്ഥിച്ചാൽ കർത്താവ് നിനക്ക് ഉത്തരം തരും. നമുക്കൊന്നു ചേർന്ന് പ്രാർത്ഥിക്കാം. ക്രിസ്ത്യാനികളുടെ സഹായവും മനുഷ്യവർഗത്തിന്റെ അഭയവുമായ പരിശുദ്ധ മറിയമേ, ഞാനും എൻ്റെ കുടുംബവും എല്ലാ സഹോദരങ്ങളും ഞങ്ങളെല്ലാവരും അമ്മയോട് ചേർന്ന് ഞങ്ങളെയും ഞങ്ങളുടെ ജീവിതം മുഴുവനും ദൈവപിതാവിന് കാഴ്ചവെക്കുന്നു. ഈശോ മിശിഹായെ, ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു. അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ നൽകി ഞങ്ങളെ എല്ലാവരെയും നിറയ്ക്കണമേ, ശക്തിപ്പെടുത്തണമേ. ഈ നിമിഷം വരെയുള്ള ഞങ്ങളുടെ ജീവിതത്തിൽ പരിഹരിക്കപ്പെടാതെ കിടക്കുന്ന ഏതൊരു പ്രശ്നങ്ങളിലും ഞങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രതിസന്ധികളിലും പതറാതെ അങ്ങേക്ക് ഇടപെടാനുള്ള ശരിയായ നിമിഷത്തിനായി കാത്തിരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങൾ നേരിടുന്ന തളർച്ചകളിൽ നിരാശപ്പെടാതിരിക്കുവാനുള്ള ധൈര്യവും പരിപൂർണമായ ആത്മസമർപ്പണവും ഞങ്ങൾക്ക് നൽകണമേ. പരിശുദ്ധ അമ്മേ മാതാവേ, എല്ലാ പ്രവർത്തനങ്ങളിലും അമ്മയുടെ സ്നേഹത്തിൻ്റെ പ്രകാശക്കതിരുകൾ വീശി ഞങ്ങളെ നയിക്കുകയും എല്ലാവിധ ആപത്തുകളിലും അപകടങ്ങളിലും നിന്ന് ഞങ്ങളെ കാത്തുകൊള്ളുകയും ചെയ്യണമേ. മിശിഹായിൽ എല്ലാം നവീകരിക്കുവാനും അവിടുത്തെ മഹത്വപ്പെടുത്തുവാനും ഞങ്ങളെ ശക്തരാക്കുകയും അങ്ങയുടെ ത്രിത്വത്തിന്റെ നിഗൂഢമായ ശക്തിയാൽ ദുഷ്ടസൈന്യങ്ങളിൽ നിന്നും ഞങ്ങളെ കാത്തു സംരക്ഷിക്കുകയും ചെയ്യണമേ. ഞങ്ങളുടെ യാത്രയിൽ തുണയും സങ്കേതവും നൽകി സ്നേഹപൂർവം ഞങ്ങളെ നയിക്കുകയും അങ്ങയുടെ പരിപാലനയുടെ തണലിൽ എപ്പോഴും ഞങ്ങൾ ആയിരിക്കുകയും ചെയ്യട്ടെ. സത്യദൈവവും സത്യമനുഷ്യനുമായ എൻ്റെ പൊന്നു തമ്പുരാനിൽ ഞങ്ങൾ സർവവും ഉള്ളവും ഉള്ളതുമെല്ലാം സമർപ്പിക്കുന്നു. ജപമാല മാതാവേ, എല്ലാത്തിനെയും സന്തോഷത്തോടെ സ്വീകരിക്കുന്ന അമ്മയുടെ മനോഭാവം ഞങ്ങളിലേക്കും ചൊരിയപ്പെടുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ തകർച്ചയിലാണ്, ഞങ്ങൾക്ക് ദുഃഖമാണ്, ഞങ്ങൾക്ക് കഷ്ടപ്പാടാണ് എന്നുള്ള സ്ഥിരമായിട്ടുള്ള പരാതികളും പ്രാർത്ഥനകളും ഞങ്ങൾ പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിൽ സമർപ്പിച്ചുകൊണ്ട് ഇപ്പോൾ ഉപേക്ഷിക്കുന്നു. മറിച്ച് സ്ഥിരോത്സാഹത്തിൻ്റെയും സമർപ്പണത്തിൻ്റെയും മാതൃകയായ അമ്മ ഞങ്ങളുടെ ജീവിതത്തിൽ എപ്പോഴും ദൈവസാന്നിധ്യം തേടുന്നതിനായി പ്രാർത്ഥനയിൽ ഉറച്ചു നിൽക്കുവാനും ഏതു പ്രതിസന്ധിയിലും യേശുക്രിസ്തുവിൻ്റെ ജീവിതത്തിൻ്റെ രഹസ്യങ്ങളെക്കുറിച്ച് സ്നേഹത്തോടെ ധ്യാനിക്കുവാനും അടിപതറാതെ മുന്നോട്ടു പോകുവാനും അങ്ങനെ അവൻ്റെ മഹത്വത്തിന് സാക്ഷ്യം വഹിക്കുവാനും ഞങ്ങൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും അമ്മ ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ ദൈവമാതാവേ, എൻ്റെ ജീവിതത്തിൽ അമ്മയുടെ സാന്നിധ്യം എനിക്കും എൻ്റെ ഭവനത്തിലുള്ളവർക്കും അനുഭവപ്പെടുവാൻ ഞാൻ വളരെയധികം ആഗ്രഹിക്കുന്നു. ഞങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള എൻ്റെ പ്രാർത്ഥനകളിൽ നിങ്ങളുടെ പ്രാർത്ഥനാ നിയോഗങ്ങൾ പരിശുദ്ധ അമ്മയ്ക്ക് സമർപ്പിക്കുക. അമ്മയുടെ ഒരത്ഭുതം സംഭവിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അമ്മയുടെ മാതൃസ്നേഹത്താൽ കൃപയുടെ വാതിൽ തുറന്നു തരികയും ഞങ്ങൾ സമാധാനത്തോടെ ജീവിക്കുകയും അതിലൂടെ ദൈവരാജ്യത്തിൽ എത്തിച്ചേരുകയും ചെയ്യട്ടെ. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ദൈവത്തോട് ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിച്ചതിന് ജപമാലയുടെ മാതാവിന് ഞാൻ നന്ദി പറയുന്നു. ആമേൻ.